നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Thirunavaya railway മേൽപ്പാലത്തിനായി ഏറ്റെടുത്ത ഭൂമിയുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിൽ അധികൃതർ അലംഭാവം കാണിക്കുന്നതായി തിരുനാവായ മുൻ പഞ്ചായത്ത് മെമ്പർ വെള്ളാടത്ത് മൊയ്തീൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അതിർത്തി നിർണയിച്ച് അലൈൻമെന്റ് കല്ലുകൾ പുനഃസ്ഥാപിച്ച് നൽകണമെന്ന് കൊച്ചി RBDC managing ഡയറക്ടറുടെ നിർദ്ദേശമുണ്ടായിട്ടും തിരൂർ അഡീഷണൽ തഹസിൽദാറുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
Thirunavaya railway മേൽപ്പാലത്തിന്റെ പ്രവൃത്തി റെയിൽവേക്കും പൊതുമരാമത്തിനും ആരംഭിക്കുന്നതിനായി സർക്കാർ ഏറ്റെടുത്ത ഭൂമിയുടെ അതിർത്തി നിർണയിച്ചു നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് 2015-ലാണ് വെള്ളാടത്ത് മൊയ്തീൻ തഹസിൽദാർക്ക് പരാതി നൽകിയതായി പറയുന്നത്. തുടർന്ന് സർവേയർ സ്ഥലത്ത് വന്ന് ചില സർവേ ജോലികൾ ചെയ്തുവെങ്കിലും അതിർത്തി നിർണയിച്ചു നൽകിയില്ലെന്ന് മൊയ്തീൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഇയാളെ പോണ വഴി 7 മീറ്ററും 18 സെന്റിമീറ്ററും ഗവൺമെന്റ് ഭൂമിയാണ്. ഇയാളെ പെരേക്ക് പോണ പാടത്തിന്റെ റോഡിന്റെ അവിടെ ആ 7 മീറ്ററും 11 സ്റ്റാർട്ടിങ്ങിൽ 1.20, 2.35, 2.40, 2.65, 3.55, 4.50, 6.70, 7.18 ഇങ്ങനെ പോവുക ഈ ഭൂമി. ഈ ഭൂമിയാണ് അയാളുടെ. എന്നിട്ടിപ്പോ ഒരു പാവപ്പെട്ടവന്റെ ഒരു വീട്ടിൽ പോകുമ്പോൾ അയാളോട് ഭീഷണിപ്പെടുത്തി എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിന്റെ സ്ഥലം എനിക്ക് വണ്ടി കൊണ്ടാൻ പറ്റാതെ 10 ലക്ഷം റുപ്യ അഗ്രിമെന്റ് വെച്ചിട്ട് 2 ലക്ഷം രൂപ പാവപ്പെട്ടവന് വാങ്ങി. അപ്പൊ ഗവൺമെന്റ് ഭൂമിക്ക് ആകെ 2 3 2,91,000 റുപ്യ കൊടുത്ത ഭൂമി ഇയാൾ വേറെ കക്ഷിയിൽ നിന്ന് 10 ലക്ഷം റുപ്യ വാങ്ങി. അപ്പൊ ഇത് നിയമവിരുദ്ധമാണ്. ഇതില് സർക്കാർ ഉണർന്ന് നടപടി വേണം. അതിന് കളക്ടറോട് നമ്മൾ വ്യക്തമായ പറയുമ്പോൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കളക്ടർ തിങ്കളാഴ്ച വരും. തിങ്കളാഴ്ച കളക്ടർ ഓഫീസിൽ തിരുവനന്തപുരത്താണ്. തിങ്കളാഴ്ച പോയിട്ട് ഒന്നും കൂടി കാണാൻ വേണ്ടി പറയും. അപ്പൊ ഇത് കണ്ടിട്ട് നല്ല തീരുമാനമില്ല എന്നുണ്ടെങ്കിൽ ഇനി ലാസ്റ്റ് പടി ആക്ഷൻ കൗൺസിൽ ഉള്ളൂ. 2015-ൽ നിരാഹാര സമരം പ്രഖ്യാപിച്ചതാണ് ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ. അന്ന് ഇവരെല്ലാം കൂടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും വില്ലേജ് ഓഫീസറും തഹസിൽദാർക്ക് ഇടപെട്ടിട്ട് ഞങ്ങൾ പ്രശ്നം പരിഹരിച്ചതാണ്, അവസാനിപ്പിച്ചതാണ്. അത് വീണ്ടും തുടങ്ങേണ്ട അവസ്ഥയിലേക്ക് വന്നത് ഗവൺമെന്റിന്റെയും റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെയും അനാസ്ഥ. ഇത് അവസാനിപ്പിക്കണം. ഇതിനാണ് ഈ പത്രസമ്മേളനം പറഞ്ഞത്. അതുകൊണ്ട് പത്രക്കാരെ എല്ലാ സഹായ സഹകരണവും ഈ ന്യായമായിട്ടുള്ള ഒരു പരിപാടിക്ക് വേണം. ഓക്കെ.
നിരവധി തവണ തിരൂർ തഹസിൽദാർ എല്ലാ വിഭാഗത്തിലും തിരൂർ താലൂക്ക് സർവേ ഓഫീസിലും കയറിയിറങ്ങിയെങ്കിലും നടപടിയുണ്ടായില്ല. 2024 ജൂൺ 6-ന് തിരൂർ താലൂക്ക് സർവേയറെ വീണ്ടും സമീപിച്ചെങ്കിലും സാറ്റലൈറ്റ് സർവേയുടെ കാര്യം പറഞ്ഞ് ഉദ്യോഗസ്ഥർ മടക്കി അയക്കുകയാണുണ്ടായതെന്നും മൊയ്തീൻ പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.